നമസ്കാരം, BIBI's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നിവിടെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു ബനാന റോസ്റ്റ് ഉണ്ടാക്കുക. KFB Kerala fried banana നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ KFB ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ സാധനങ്ങൾ: പഴുത്ത ഏത്തപ്പഴം ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ടേ. പിന്നെ ഒരു കുറച്ച് ഗോതമ്പ് പൊടി. ഇത് നമ്മുടെ ദോശമാവാണ്. ദോശമാവ് രാവിലെ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കിയെടുത്ത് വെച്ചിരുന്നതാണ്, ഇതിനു വേണ്ടി മാത്രമായിട്ട്. പിന്നെ ലേശം മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ ഓട്സാണ്, ഓട്സ്. ഇത്ര സാധനങ്ങൾ മതി. പിന്നെ ഈ ദോശമാവിന്റെ അകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഓട്സ് ചെറുതായിട്ട് ഇത് ഈ മിക്സഡ് ജാറിന്റെ അകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാവേ. ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടേ. പൊടിച്ചല്ല, ഒന്ന് കറക്കി മിക്സിക്കകത്ത് ചെറിയ ജാറിന്റെ അകത്തിട്ട് വെച്ചിട്ടുണ്ടേ. ദോശമാവ് ഇച്ചിരി ലൂസല്ലേ, അപ്പോൾ ഇതിന്റെ അകത്തോട്ട് ഇച്ചിരി ഗോതമ്പ് പൊടി ചേർത്ത് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാവേ. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇതിന്റെ അകത്തിട്ട് കൊടുക്കാവേ. ഇത് കളറിന് വേണ്ടിയാണേ, കുറച്ച് മതി. നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാവേ. ലേശം കുറവുണ്ട്, നമുക്കൊരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. നമുക്കേ ഇനി ഏത്തപ്പഴം മുറിക്കാം. അത് മുറിക്കുന്നത് ഇങ്ങനെ എടുക്കുവാണേ, ഇങ്ങനെ ഇത്ര എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ 3 ഏത്തപ്പഴവും നന്നായിട്ട് കറക്റ്റ് ഇത് ഈ അളവ് മതിയേ. ഈ അളവിന് മുറിച്ചാൽ മതി. കണ്ടോ, ഇത് നമ്മൾ ഫ്രണ്ട്സ് നമ്മുടെ സ്ഥിരം കുഞ്ഞുരുളി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ടേ, നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആ മതി. എണ്ണ ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് ഓരോന്നോരോന്നിനും ഉണ്ടാക്കിയിടാവേ. ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒത്തിരി സമയം പിടിക്കുന്നുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയിടാവേ. ഇത് ആദ്യമേ എടുത്തിട്ട് ഈ മിക്സിന്റെ അകത്തൊന്ന് മുക്കുക. ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റാത്ത ഈ മിക്സിന്റെ അകത്തൊന്ന് മുക്കി എടുക്കണേ.
കേട്ട് നമ്മുടെ ഈ ഓട്സിൻ്റെ പൊടിക്കകത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് നേരെ എണ്ണയ്ക്കകത്തിട്ട് 5 പീസ് ഇട്ടിട്ടുണ്ടേ. നമ്മൾ തിരിച്ചും മറിച്ച് ഇട്ടിട്ടുണ്ടേ. നമുക്ക് ഇത് കോരാവേ. കണ്ടോ, എല്ലാവരും എടുക്കുമ്പോൾ ഇവൻ ഏത്തക്കാപ്പമാണല്ലോ ഉണ്ടാക്കുന്നത്, എന്നിട്ട് KFB എന്ന് പേരൊക്കെ കിട്ടും. നമ്മളെല്ലാവരും വ്യത്യസ്തമായി ചിന്തിക്കണ്ടേ. അതും കൂടെ നമ്മൾ കോരുവാണേ. ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ. രണ്ട് ട്രിപ്പായിട്ട് മുഴുവനും വറുത്ത് കോരിയിട്ടുണ്ടേ. നമ്മുടെ KFB ready ആയിട്ടുണ്ട്. Kerala Fried Banana ready ആയിട്ടുണ്ട്. ഇതുണ്ടോ, അടിപൊളിയാണ്.